ഇടമലയാർ ട്രൈബൽ യുപി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന ഓപ്പൺ സ്റ്റേജ്, കിച്ചൺ, ഫെൻസിംഗ് ഇവയുടെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ നിർവഹിച്ചു. ഇടമലയാർ ട്രൈബൽ യുപി സ്കൂളിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന ഓപ്പൺ സ്റ്റേജ്, കിച്ചൺ, ഫെൻസിംഗ് ഇവയുടെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ നിർവഹിച്ചു.
വന്യമൃഗങ്ങൾ യഥേഷ്ടം സ്കൂൾ സമയത്ത് പോലും ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇതിന്റെ ചുറ്റുമതിലും മറ്റ് അനുബന്ധ പ്രവൃത്തികളും നടത്തിയിട്ടുള്ളത്. ഇതിനുശേഷം ഇവിടെ സ്കൂൾ അധികൃതരുടെ ആവശ്യപ്രകാരം ഇവിടെ സ്കൂളിൽ ഒരു ഓപ്പൺ സ്റ്റേജും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കിച്ചൺ, അതോടൊപ്പം തന്നെ മതിലിന് പുറത്ത് വന്യമൃഗങ്ങൾ വന്നാൽ അത് തടയുന്നതിന് വേണ്ടി ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി 28 ലക്ഷം രൂപയാണ് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പാവപ്പെട്ട ആദിവാസി കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ആദിവാസി കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം, അതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ 4.5 വർഷക്കാലം കൊണ്ട് ഏകദേശം 50 ലക്ഷം രൂപയിൽ കൂടുതൽ തുകയാണ് ഇവിടെ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇത്രയേറെ തുക ചെലവഴിച്ച മറ്റ് സ്കൂളുകൾ ഉണ്ടാകില്ല.
ബ്ലോക്ക് പഞ്ചായത്തിന് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഓപ്പൺ സ്റ്റേജും കിച്ചണും ഹാങ്ങിങ് ഫെൻസിംഗും നിർമ്മിക്കുന്നത്. ഇടമലയാർ ട്രൈബൽ യുപി സ്കൂൾ ആദിവാസി കുട്ടികൾക്ക് പഠനത്തിനായിട്ടുള്ള ഏക ആശ്രയമാണ്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്കൂളും പരിസരവും വന്യമൃഗങ്ങൾ പകൽ പോലും വിഹരിക്കുന്ന പ്രദേശമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് 30 ലക്ഷം രൂപ ചിലവഴിച്ച് ചുറ്റുമതിലും മനോഹരമായ കവാടവും നിർമ്മിച്ചിരുന്നു. ഈ വർഷത്തെ നിർമ്മാണവും കൂടി പൂർത്തിയായാൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനും ഗ്രൗണ്ടിൽ ഭയമില്ലാതെ കളിക്കാനും സാധിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, വാർഡ് മെമ്പർ ബിൻസി മോഹനൻ, പിടിഎ പ്രസിഡന്റ് രാജു രാമൻ, ഹെഡ്മാസ്റ്റർ തോമസ് ആന്റണി, നേതാക്കളായ പി ഐ പൈലി, സാബു ജോസ്, ജോബി കാരാംചേരി, ആനന്ദ് പി നായർ, രാജേഷ് കുമാർ ജി ആർ, ശാരിക രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.